sheikhhasina രാജിവെച്ച് രാജ്യം വിട്ടതോടെ bangladesh ഇൽ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കെതിരെ വ്യാപക അക്രമം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്കിടെ ഇവർ ഭീതിയിലാണ്. ഹസീനയുടെയും അവാമി ലീഗിന്റെയും പിന്തുണ ബംഗ്ലാദേശി ഹിന്ദുക്കൾക്ക് എപ്പോഴുമുണ്ടായിരുന്നു. എന്നാൽ അക്ഷരാർത്ഥത്തിൽ രാജ്യത്ത് ഒറ്റപ്പെട്ടിരിക്കുകയാണ് ബംഗ്ലാദേശി ഹിന്ദുക്കൾ. നിരവധി പേർ കൊല്ലപ്പെട്ടതോടെ ജീവൻ രക്ഷിക്കാൻ ഇവർ ഇന്ത്യയിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി bangladesh ഇൽ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് നാല് വരെ നടന്ന സംവരണ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടത് മുന്നൂറ്റി ഇരുപത്തെട്ട് പേരാണ്. ഇതോടെ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസത്തിനിടെ bangladesh കലാപത്തിൽ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ഞൂറ്റി അറുപതായെന്ന് bangladesh പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ആയിരങ്ങളാണ് bangladesh ഇന്ത്യ അതിർത്തിയിൽ കാത്തുനിൽക്കുന്നത്. എന്നാൽ ബി എസ് എഫ് ഇവരെ മടക്കി അയക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ സഹായം അഭ്യർത്ഥിച്ച് സോഷ്യൽ media യിൽ നേരത്തെ കുറിപ്പുകൾ എഴുതിയിരുന്നു. ക്ഷേത്രങ്ങളെല്ലാം തകർത്തുവെന്നായിരുന്നു നേരത്തെ bangladesh ഇൽ നിന്ന് വന്ന റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. അതേസമയം ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ ബംഗ്ലാദേശി ഹിന്ദുക്കൾ bangladesh ഹിന്ദു ജാഗരൺ മഞ്ചയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച പ്രതിഷേധ റാലി നടത്തി. നൂറുകണക്കിന് ആളുകളാണ് ധാക്കയിൽ പ്രതിഷേധവുമായി എത്തിയത്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിനായി ന്യൂനപക്ഷ മന്ത്രാലയം സ്ഥാപിക്കുക, ന്യൂനപക്ഷ സംരക്ഷണ കമ്മീഷൻ രൂപീകരിക്കുക, ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങൾ തടയുന്നതിന് കർശന നിയമങ്ങൾ കൊണ്ടുവരിക, പാർലമെന്റിൽ ന്യൂനപക്ഷങ്ങൾക്ക് പത്ത് ശതമാനം സംവരണം നൽകുക എന്നീ ആവശ്യങ്ങളും പ്രതിഷേധക്കാർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. bangladesh ജനസംഖ്യയുടെ എട്ട് ശതമാനത്തോളം വരും bangladesh ഇലെ ഹിന്ദുക്കൾ. ഞങ്ങൾ ആരാണ്, ബംഗാളി ബംഗാളി എന്നിങ്ങനെയായിരുന്നു ഇവർ മുദ്രാവാക്യം വിളിച്ചത്. ഞങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നായിരുന്നു പോസ്റ്ററുകളിൽ അടക്കമുണ്ടായിരുന്നത്. സമാധാനം പാലിക്കണമെന്നും ഇവർ അഭ്യർത്ഥിച്ചു. അവാമി ലീഗ് ഇവരുടെ വീഡിയോ സോഷ്യൽ media യിൽ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഇന്ത്യ bangladesh ഇനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ, വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ അക്രമികൾ തകർത്തു. അവാമി ലീഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന നിരവധി ഹിന്ദു നേതാക്കളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ധാക്കയിലെ ഷാബാഗിലാണ് പ്രതിഷേധവുമായി ഹിന്ദുക്കൾ കൂട്ടത്തോടെ എത്തിയത്. സമാധാന നോബൽ പുരസ്കാര ജേതാവ് യൂനുസ് bangladesh ഭരണ നേതൃത്വം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് പ്രതിഷേധമുണ്ടായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ യൂനുസിനെ അഭിനന്ദിച്ചിരുന്നു. ഹിന്ദുക്കൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മോദി പറഞ്ഞു. പലായനം ചെയ്യുന്നവരെ ഇന്ത്യക്ക് സ്വീകരിക്കാൻ സാധിക്കില്ലെന്നാണ് വിലയിരുത്തൽ. ഇത്രയധികം പേരെ തിരിച്ചയക്കാനും സൈന്യം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വ്യാപക അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അഭയം നൽകുമെന്നാണ് ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ പ്രതീക്ഷ. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആയിരക്കണക്കിന് അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് അനധികൃതമായി നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നതോടെ ഇന്ത്യൻ സൈന്യം അതിർത്തിയിൽ കനത്ത ജാഗ്രത പാലിക്കുകയാണ്. അതിർത്തിയിലെ സ്ഥിതി വിലയിരുത്തുവാനും bangladesh ഇലെ ഇന്ത്യക്കാരുടെയും ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാനും ബി എസ് എഫ് ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം അഞ്ചംഗ സമിതി രൂപീകരിച്ചിരുന്നു. ഈ സമിതി bangladesh ഇലെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. bangladesh ഇൽ ഹിന്ദുക്കൾക്കെതിരെയുള്ള അതിക്രമത്തിൽ പ്രതികരണവുമായി ഐക്യരാഷ്ട്ര സംഘടന രംഗത്തു വന്നു.
ഏതുതരം വംശീയ ആക്രമണങ്ങളെയും എതിർക്കുന്നതായി U N secretary general Antonio Guterres പറഞ്ഞു. ഇന്ത്യൻ അമേരിക്കൻ വംശജരായ പാർലമെന്റ് അംഗങ്ങളും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ യു എസും അതിക്രമങ്ങളെ അപലപിച്ചിരുന്നു.